Manaf, ഇവിടെ താങ്കൾക്കെതിരെ ഒരു കേസ്.
എന്താ സാറേ പ്രശ്നം?
അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത കലാപാഹ്വാനം, മതസ്പർദ്ധ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ വകുപ്പുകളിട്ട് കേസാണ്.
നമ്മൾ സന്മനസ് കൊണ്ട് ചെയ്യുന്നതൊന്ന്, അവർ ധരിക്കുന്നത് മറ്റൊന്ന്. ഇപ്പൊ കണ്ടില്ലേ?
ഈ കാലത്ത് നല്ലത് കാണാൻ ആളുകൾക്ക് കണ്ണില്ല.
അത് കേട്ടപാട് എന്തായാലും എനിക്ക് വിഷമം ഉണ്ടായിക്കിന്. എനിക്ക് എൻ്റെ ഫാമിലിക്ക് മനക്കേട് ഉണ്ടാവുന്ന ഒരു വിഷയമാണല്ലോ.
നിന്റെ ഈ അവസ്ഥ കാണുമ്പോഴാ എനിക്ക് ഞാൻ തകർന്നു പോവാടാ.
കയ്യാണെന്നുണ്ടെങ്കിൽ ഇന്നെ ഒരു 14 ദിവസം ജയിലിലിട്ടെന്നാ വലിയ ഉപകാരം. കാരണം ഞാൻ വെറുത്തിക്കണ്.
പോയതൊക്കെ പോട്ടെ, നീ അതൊക്കെ മനസ്സിൽ നികള മോനെ.
അത്രയ്ക്ക് നല്ലവരാണ് നിങ്ങൾ.
ആ കേസിനെ എങ്ങനെ നേരിടാനാണ് മനാഫിന്റെ ആലോചന?
പിന്നെ ഇത് നേരിടുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം കേസ് ഒരു പുത്തരിയല്ല. ഞാൻ അതിനെ ചങ്കൂറ്റത്തോടു കൂടി നേരിടും.
ഇനി എന്നെ ആര് കാണണമെന്ന് ഞാൻ തീരുമാനിക്കും. അത് കാക്കിയാണേലും ശരി, ഖദറാണേലും ശരി.
നിരന്തരം ഞാൻ ഓനെ കിട്ടിക്കഴിഞ്ഞാലെങ്കിലും സമാധാനം ഉണ്ടാവും എന്ന് വിചാരിച്ചു.
എല്ലാമേ ഓക്കെ തന്നെ സാർ.
ഞാൻ ചങ്കൂറ്റുള്ള ആളാണ്. ഞാൻ ആ ഫാമിലിനോട് മാപ്പ് പറഞ്ഞു. ഞാൻ താന്ന് കേണ് അപേക്ഷിച്ച് മാപ്പ് പറഞ്ഞു.
ഞാൻ 2 പ്രാവശ്യം അവർക്കും വേണ്ടി മാപ്പ് പറഞ്ഞാണ്. ഇനിയിപ്പോ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ നമ്മളെ അർജുനല്ലേ.
ഞാൻ അതോടുകൂടി തീരുമെന്ന് വിചാരിച്ചു. രാവിലെ ഉറക്കം ഉണർന്ന് നോക്കുമ്പോഴത്തേക്കും പിന്നെയും കേസും കൂട്ടും കുലുമാലാണ്.
മൂലമാണ്.
ഇപ്പൊ ശ്രീനിയുടെ പുറത്ത് കേസാ, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുക.
പ്രോമിസ് എന്ന് പറഞ്ഞ വേർഡിന് ഞാൻ ഒരുപാട് അർത്ഥതലങ്ങൾ കൊടുത്ത ഈ ഒരു പ്രോമിസ് എന്നുള്ള വേർഡിന് ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിയതാണ്. കൊടുത്ത വാക്കിന് വേണ്ടിയിട്ട് അത് പാലിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് നഷ്ടപ്പെടുത്തിയതാണ്.
എനിക്കിത് കിട്ടണം. ആത്മാർത്ഥതയ്ക്ക് ഇപ്പൊ ഈ നാട്ടിൽ ഇതാണ് പ്രതിഫലം.
100% ഞാൻ യോജിക്കുന്നു.